ഹലോ, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സ്പ്ലേസർ ഹോട്ടലിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത ദിവസത്തെ കാഴ്ചയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് D M Z demilitarised zone എന്ന് പറയുന്ന ഡി എം ഇസഡ് എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അത് ഉത്തര കൊറിയയുടെയും നോർത്ത് കൊറിയയുടെയും കൂടെ അതിർത്തി പ്രദേശമാണ്. ഉത്തര കൊറിയയിലേക്ക് സാധാരണഗതിയിൽ യാത്രികർക്കൊക്കെ അനുമതിയില്ല, അവിടെ കടക്കാൻ പറ്റില്ല. അപ്പോൾ ദക്ഷിണ കൊറിയയുടെ ബോർഡറിൽ ചെന്ന് നിന്ന് ഈ ഉത്തര കൊറിയയൊക്കെ കാണാൻ പറ്റും. അവിടെ ആ, ഉള്ള കാഴ്ചകൾ കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂണിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജൂലൈയിൽ അവസാനിച്ച കൊറിയൻ യുദ്ധത്തിന് ശേഷം നടന്ന സമാധാന ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ നാല് കിലോമീറ്റർ വീതിയും ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നീളവുമുള്ള ഉത്തര കൊറിയയുടെയും ദക്ഷിണ കൊറിയയുടെയുമായിട്ടുള്ള അതിർത്തി പ്രദേശമാണ് ഈ ഡി എം ഇസഡ് അഥവാ ഡീമിലിറ്ററൈസ്ഡ് സോൺ എന്നറിയപ്പെടുന്നത്. ഇവിടെ ഇരു രാജ്യങ്ങളുടെയും സൈനികർക്ക് അധികാരങ്ങളില്ല എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥലം ഇംജിൻഗാക്ക് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഇത് ഇംജിയൻ നദിയുടെ പാർശ്വത്തായുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ കൊറിയൻ യുദ്ധത്തിന്റെ സ്മാരകങ്ങളായ പല വസ്തുക്കളുമൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാനൊക്കെയാണ് ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ പ്രദേശം ഇതുപോലെ ആ, ഇവിടെ സ്ഥാപിച്ചത്. ഇവിടെ ഇപ്പോൾ വൺ പോയിൻറ്റ് ടു മില്യൺ യാത്രികരാണ് ഓരോ വർഷം എത്തിച്ചേരുന്നതാണെന്ന് എന്നാണ് ആ, ഇവിടെ ഇപ്പോൾ പറയപ്പെടുന്നത്. നമ്മുടെ ഗൈഡ് ആ, ജെയിംസ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോകുന്നത്. ഇവിടെ ഇതായത് ഒരു ഒരു സ്മാരകം ഇങ്ങനെ പണിതിട്ടുണ്ട്. ഒരു യുദ്ധ സ്മാരകമാണ് ഈ കാണുന്നത്. അതിനെക്കുറിച്ചൊക്കെ ജെയിംസ് വളരെ വിശാലമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇത് യുദ്ധത്തിൽ ഒറ്റപ്പെട്ടു പോയ ഫാമിലികളുടെ ആ, ഒരു പ്രതീകമായിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്കതിനടുത്ത് നിന്ന് ഫോട്ടോസ് എടുക്കാം. ഇത് ഫ്രീഡം ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നതാണ്. ഇംജിയൻ നദിയെ ക്രോസ് ചെയ്തിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കൊറിയൻ യുദ്ധത്തിന് ശേഷം നോർത്ത് കൊറിയൻ തടവിലായിരുന്ന പന്ത്രണ്ടായിരത്തിലധികം ദക്ഷിണ കൊറിയ പട്ടാളക്കാരെ കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പാലം നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. ഇത് ഫ്രീഡം ബ്രിഡ്ജ് എന്നാണ് അറിയപ്പെടുന്നത്. അതിപ്പോൾ ഒരു സ്മാരകമായിട്ട് അവർ സംരക്ഷിച്ചിരിക്കുകയാണ്.
So the, they make the artificial nineteen fifty-three, nineteen fifty-three. Okay, original bridge. At that time, two one prisoner.
അതുപോലെ തന്നെ ഇവിടെ ഒരു റെയിൽവേ ലൈൻ ഇവിടെ നിന്ന് പോകുന്നുണ്ട്.
When they come to South Korea, they say
അതിനോട് ചേർന്ന് ഒരു ട്രെയിൻ എഞ്ചിന്റെ അവശിഷ്ടങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് പീസ് ട്രെയിൻ ആണെന്ന് അറിയപ്പെടുന്നത്. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയ സമാധാന കാലത്ത് ഉണ്ടായിരുന്ന റെയിൽവേ ലൈനിലൂടെ ഏറ്റവും അവസാനം യാത്ര ചെയ്ത ട്രെയിനിന്റെ ഒരു എഞ്ചിനാണെന്നാണ് പറയുന്നത്. ഇംജിൻ ഇംജിൻ നദിയുടെ കരയിലാണ് ഇത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അനവധി വെടിയുണ്ടയേറ്റ പാടുകളും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അതിപ്പോൾ ഒരു സംരക്ഷിത സ്മാരകമായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്.
ഇതിൻ്റെ അടുത്തു നിന്നെല്ലാം നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാനും ഒക്കെ സാധിക്കും. Remnants of the steam locomotive എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. നമ്മളതിൻ്റെ ചുറ്റിലൊക്കെ ഒന്ന് നടന്ന് കണ്ടു, അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുവാണ്. ഇവിടെ കാണുന്നത് അന്നുണ്ടായിരുന്ന ആ റെയിൽവേ ലൈനാണ്. ഈ റെയിൽവേ ലൈൻ തകർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെങ്കിൽ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ആ പാലം കാണാനായിട്ട് പോയില്ല. വേറെ ചില യാത്രികരൊക്കെ അങ്ങോട്ട് പോയി ആ പാലം കാണുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് പീസ് ബെൽ എന്നറിയപ്പെടുന്ന ഒരു ഒരു ഭാഗമാണ്. ഇത് രണ്ടായിരത്തിലാണ് ഇത് നിർമ്മിച്ചത്. ഇത് റീയൂണിഫിക്കേഷന് വേണ്ടിയുള്ള ആഗ്രഹത്തോടുകൂടി സമാധാനം പുനഃസ്ഥാപിക്കും എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു സിമ്പലായിട്ടാണ് ഈ മണി മുഴക്കുന്നതൊക്കെ അവർ വിശ്വസിക്കുന്നത്. അടുത്തതൊരു പീസ് വാളാണ്. ഇത് വിവിധ സ്ഥലങ്ങളിൽ നടന്ന യുദ്ധത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നടന്ന യുദ്ധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൾ ശേഖരിച്ച് ഒരു ഭിത്തിയിലിങ്ങനെ പതിപ്പിച്ചിരിക്കുകയാണ്. പല കാലഘട്ടങ്ങളിലായിട്ട് നടന്ന യുദ്ധങ്ങളുടെയും സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച കല്ലുകളാണെന്ന് പറഞ്ഞിട്ടാണ് ഇതിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പീസ് വാളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ദക്ഷിണ കൊറിയക്കാർ ഈ D M Z demilitarised so zone ഇപ്പോൾ ഒരു പ്രധാന കാഴ്ചാ പ്രദേശമായിട്ട് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരിവിടെ ഒരു കേബിൾ കാറുകളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ കേബിൾ കാറിൽ നമുക്ക് സഞ്ചരിച്ച് അതിൻ്റെ കുറേ ദൂരം വരെ പോയിട്ട് തിരിച്ചു വരാവുന്ന ഒരു സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെ ആ കേബിൾ കാറുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് താമസിക്കുന്ന ഗ്രാമീണർക്ക് പ്രത്യേക സൗജന്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ടാക്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ താമസിക്കുന്നത് കുറച്ച് റിസ്ക് ആണെങ്കിൽ പോലും ഇവിടെ താമസിക്കാൻ ആൾക്കാർ ഇഷ്ടപ്പെടുകയാണ്. കാരണം ചില കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ പ്രദേശത്ത് ഹെലികോപ്റ്ററിലൊക്കെ അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹെലികോപ്റ്ററുകളൊക്കെ ആ ഭാഗത്ത് പോകുന്ന നമുക്ക് കാണാം. ഇത് നമ്മുടെ പാർക്കിംഗ് ഏരിയ ആണ്. നമ്മൾ നമ്മുടെ ബസ്സും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ആ കേബിൾ കാറിൻ്റെ ടവറാണ്. ടവറിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിട്ടുള്ളത്. ഇനി നമ്മൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ആ ഭാഗത്തിന് ഡി എം എസ് എഡിൽ പെട്ട സ്ഥലം തന്നെയാണ്. പക്ഷേ അകത്തേക്ക് പ്രത്യേകം പാസ് എടുത്താണ് പോകുന്നത്. ഇതിലെ പോകുമ്പോൾ ഒരു ബ്രിഡ്ജ് കടന്നാണ് പോകുന്നത്. പിന്നീട് ഈ ഭാഗത്ത് ബസ്സിലിരുന്ന് ഒന്നും റെക്കോർഡ് ചെയ്യരുതെന്നാണ് നമുക്ക് ഗൈഡ് തന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്തെ കാഴ്ചകളൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്ന് വീണ്ടും പുറത്തിറങ്ങുകയാണ്. മറ്റൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയും ഡി എം എസ് എഡ് എന്ന് തന്നെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അവിടെ മറ്റൊരു ശില്പവും കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഭൂമിയെ രണ്ടായി വെട്ടിമുറിക്കുന്ന ഒരു ശില്പമാണ് അവിടെ പിന്നീട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ ബസ് ഇവിടെ പാർക്ക് ചെയ്തു.
ഇവിടെ ഒരു ഓഡിയോ വിഷ്വൽ ആ, പ്രദർശനമുണ്ട്. അത് കാണുന്നതിനാണ് നമ്മളിപ്പോൾ ആ, അകത്തേക്ക് പോകുന്നത്.
The invasion of South Korea by the North began with earth-shattering sounds of artillery. Although North and South Korea established their own governments after World War Two, the peace didn't last long. Revealing its ambition to conquer South Korea, North Korea started the Korean War in alliance with the Soviet Union, resulting in over three point nine million deaths. This war among Koreans was a true tragedy. Demarcation line in order to invade South Korea. On November fifteenth, nineteen seventy-four, an underground tunnel was On March twenty-fourth of the following year, nineteen seventy-five, the second discovered four hundred thirty-five meters south of the demarcation line, which is four kilometers south of Panmunjom. The third tunnel is big enough for thirty thousand soldiers and artillery to pass through within one hour. For the era of unification. Our painful history is buried in the D M Z and tunnels. But this is just another meeting for the hope and desire of reunification. We should learn the lesson that our painful history must not be repeated.
അതിനുശേഷം നമ്മൾ കാണാൻ പോകുന്നത് തേർഡ് ഇൻഫിൽട്രേഷൻ ടണൽ എന്നറിയപ്പെടുന്ന ഒരു ടണലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഈ ടണലിവിടെ കണ്ടുപിടിക്കപ്പെട്ടത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ നീളവും രണ്ട് മീറ്റർ വ്യാസവുമുള്ള ഉള്ളതും തറനിരപ്പിൽ നിന്ന് എഴുപത്തിമൂന്ന് മീറ്റർ ആഴത്തിലുമുള്ള ഒരു ടണലാണ് ഇവിടെ ആ, നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ടണലിനുള്ളിലേക്ക് നമുക്ക് മൊബൈൽ ഫോണൊന്നും കൊണ്ടുപോകാനോ അവിടുന്ന് ഫോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റൂല. അതുകൊണ്ട് നമ്മൾ ആ രംഗങ്ങളൊന്നും ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ദക്ഷിണ കൊറിയയിൽ നാല് നുഴഞ്ഞുകയറ്റ ടണലുകളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നോർത്ത് കൊറിയക്കാരുടെ കാർ പട്ടാളക്കാരെ സൗത്ത് കൊറിയയിലേക്ക് കയറ്റി വിടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടണലുകളൊക്കെ കുഴിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അവർ പറയുന്നത് അത് അവർ കൽക്കരി ആ, കുഴിച്ചെടുക്കുന്നതിന് വേണ്ടി കുഴിച്ചതാണെന്നാണ് പറയുന്നത്. ഏതായാലും ഡി എം എസ് ഏരിയയുടെ അടിയിലൂടെയാണ് ഈ ടണലുകളൊക്കെ ഉള്ളത്. ആ, ഈ ടണലുകളിപ്പോൾ സൗത്ത് കൊറിയക്കാർ അതിലേക്കൊരു കണക്ഷൻ കുഴിച്ചെടുത്ത് ടൂറിസ്റ്റുകളെ കാണിച്ച് അതിൽ നിന്നൊക്കെ വരുമാനം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉത്തര കൊറിയക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ ഉത്തര കൊറിയക്കാർ കുഴിച്ച ടണൽ കൊണ്ട് സൗത്ത് കൊറിയക്കാർ ഇപ്പോൾ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. അടുത്ത് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഉത്തര കൊറിയയുടെ ബോർഡർ കാണാനുള്ള ഒരു ഒബ്സർവേഷൻ ഡെക്ക് ഉണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ഡോറ ഒബ്സർവേറ്ററി എന്നും പറഞ്ഞൊരു ഭാഗം കൂടെ ഉണ്ട്. ഒരു ഒബ്സർവേഷൻ ഒബ്സർവേറ്ററിയാണത്. ഇപ്പോൾ ഇതാണ് ഉത്തര കൊറിയയുടെ ബോർഡർ. ദൂരെ കാണുന്നതാണ്. സൗത്ത് കൊറിയയുടെ ബോർഡറിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് ബൈനോക്കുലർ വഴി നോക്കിയിട്ട് ഉത്തര കൊറിയയുടെ ബോർഡർ കാണാം. ഉത്തര കൊറിയയിലേക്ക് ടൂറിസ്റ്റുകളെ ഒന്നും പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ട് ഇവിടെ നിന്ന് ഉത്തര കൊറിയയുടെ ബോർഡർ കാണാം, അവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ കാണാം. അങ്ങനെ സൗത്ത് കൊറിയക്കാർ അതും ഒരു ടൂറിസ്റ്റ് വരുമാനമാക്കിക്കൊണ്ട് തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു വലിയ രണ്ട് ഫ്ലാഗ് പോസ്റ്റുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഉത്തര കൊറിയയുടെയും മറ്റൊന്ന് കുറച്ച് ദൂരെയായിട്ട് ദക്ഷിണ കൊറിയയുടെയുമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ അതെല്ലാം ഇവിടെ നിന്ന് നമുക്ക് ഈ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്ന് കാണാം. ഇത് കാണാൻ അനവധി ആൾക്കാരാണ് വരുന്നത്. അപ്പം ഇതൊക്കെ അവരൊരു വരുമാന മാർഗമായിട്ട് ഈ ദക്ഷിണ കൊറിയക്കാരെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഉത്തര കൊറിയയുടെ പ്രദേശങ്ങൾ ഇവിടെ നിന്ന് ദൂരെ നിന്ന് കണ്ട് അതിനും നമുക്ക് ദക്ഷിണ കൊറിയക്കാർക്ക് അതൊരു വരുമാന മാർഗമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതാണ് ഒബ്സർവേഷൻ ഡെക്ക്. അന അനവധി ബൈനോക്കുലറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്ക് നോക്കി ഉത്തര കൊറിയയിലെ ആൾക്കാർ നടക്കുന്നതും അവിടെ വാഹനങ്ങൾ പോകുന്നതൊക്കെ കാണാൻ പറ്റും. ഏതായാലും നമുക്കിത് വിചിത്രമായിട്ട് തോന്നുന്ന ഓരോ കാര്യങ്ങളാണ്. തമ്മിൽ വഴക്കുണ്ടാക്കുക, എന്നിട്ടത് ദൂരെ നിന്ന് അത് നോക്കിക്കണ്ട് അതൊരു വരുമാന മാർഗമായിട്ട് മാറ്റുകയാണ്. അപ്പം ഇതിലൊരു ബോർഡറിലൂടെ ഒരു നദി ഒഴുകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അത് ഹാൻ നദിയാണെന്നാണ് പറയുന്നത്. ഇത് അവിടെ ഇതിൻ്റെ ഒരു ബോർഡറിൻ്റെ ഒരു ചിത്രീകരണം ഒരു ഒരു മാപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അവരുടെ ആ നദി ഒഴുകുന്നതും അതിൻ്റെ ഡി എം എസ് പെടുന്ന ഭാഗങ്ങളുമൊക്കെ അവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. ഇവിടെയും ചെറി ബ്ലോസം ഉണ്ടായിരുന്നു. അവിടെയുള്ള മരങ്ങളെല്ലാം നല്ല പൂർണ്ണമായിട്ടും പൂത്ത് നിൽക്കുവാണ്. നല്ല മനോഹരമായിട്ട് ചെറി ബ്ലോസം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് ലഞ്ചിനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ലഞ്ചിനാണ് പോകുന്നത്. ഇന്നും നമുക്കൊരു കൊറിയൻ ലഞ്ചാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ആ ലഞ്ച് കഴിക്കാനായിട്ട് ഇനി പോവുകയാണ്. bibimbap bibimbap എന്ന് പറയുന്ന ഒരു വിഭവമാണ് ഇന്നത്തെ കൊറിയൻ ലഞ്ച്. ഇതൊരു കൊറിയൻ റൈസ് ഡിഷാണ്.
ഈ bibimbap എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കൂട്ടിച്ചേർത്ത് വേവിച്ചത് എന്നാണ്. അപ്പോൾ അങ്ങനെ റൈസും മറ്റ് വെജിറ്റബിൾസും അതുപോലെ മുട്ടയും പിന്നെ കഷ്ണങ്ങളാക്കിയ മാംസവും, സാധാരണയായിട്ട് ബീഫായിരിക്കും,
Red chili paste. Red chili paste. Okay, you can 여기 어떻게 잘라?
ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ചില്ലി സോസ്, എള്ളെണ്ണ, പെപ്പർ പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് ഇളക്കി കഴിക്കുകയാണ്. ഇത് നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നമ്മുടെ guide James പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്.
Also, this is sesame oil. Okay, you can also
കുറച്ച് എള്ളെണ്ണ ചേർത്തു, പിന്നീട് ചില്ലി പേസ്റ്റ് ചേർത്തു, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാമെന്നാണ് പുള്ളി പറയുന്നത്.
ah here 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 here.
bibimbap എന്നാണ് ഈ കൊറിയൻ ഭക്ഷണത്തിൻ്റെ പേര്.
This is the bibimbap. You can mix by using the spoon.
അതിങ്ങനെ എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് കഴിക്കുക.
Okay, one minute. Okay, ah like this.
യെസ്. ഇപ്പം എന്തായാലും നമ്മൾ പുള്ളി പറഞ്ഞതുപോലെ നന്നായിട്ട് ഇതെല്ലാം ചേർത്ത് എള്ളെണ്ണയൊക്കെ ചേർത്ത് കഴിച്ചു. നല്ല ടേസ്റ്റുണ്ട്. ഏതായാലും നമുക്ക് കഴിക്കാം. കൊറിയൻ ലഞ്ച് നല്ലതായിരുന്നു. നേരത്തെ നമ്മളൊരു ഡക്കൽബി എന്ന് പറയുന്ന ഒരു കൊറിയൻ ഫുഡ് ലഞ്ച് കഴിച്ചിരുന്നു. ഇത് മറ്റൊരു കൊറിയൻ വിഭവമാണ്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് നമ്മൾ അടുത്ത കാഴ്ചകളിലേക്ക് പോകും. അതിൻ്റെ വീഡിയോയുമായിട്ടൊക്കെ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.